ഇങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റും.
ആ
പിന്നെ ഇത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കറങ്ങുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
ആ
ആ പിന്നെ മൊത്തത്തിൽ ഒടി താഴെ ഇത് മൊത്തത്തിൽ സെറ്റ് തുടങ്ങി താഴെ വരുന്ന രീതി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
എന്നിട്ട് അത് ഇതുപോലെ പിടിച്ച് ഉയർത്തുമ്പോൾ തട്ട് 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 ഉയർന്നു വരും. കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കുന്നുമുണ്ട്, ആവശ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഈ നമ്മുടെ പ്രകൃതി സൗഹൃദ ട്രോഫികൾ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗങ്ങളൊക്കെ കുറച്ചുകൊണ്ടേ നമുക്ക് ഈ ഈറ മുള ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് ട്രോഫികൾ ഉണ്ടാക്കാൻ പറ്റും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഏത് കണക്കിനാണെങ്കിലൊക്കെ ഉണ്ടാക്കി അപ്പോൾ ആവശ്യക്കാരുടെ അഭിരുചി അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോഴങ്ങനെ ഒരു പിന്നെ പദ്ധതി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
എന്നാ ഒന്ന് കണ്ടാലോ?
അതെന്താ പിന്നെ കാണാം. പിന്നെ വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും.
ആ എന്നാ ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ, നോക്കട്ടെ.
അതെ അതെ
ഓ, ഇവിടെ മൊത്തം ട്രോഫികളാണല്ലോ.
അതെ അതെ അതിങ്ങനെ
ഏ ഞാൻ ഞെട്ടിപ്പോയല്ലോ.
ആൾക്കാർ ഇത് വന്ന് കണ്ടിട്ട് ഇപ്പൊ മോഡലായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുക അവര്.
ആ ഇതെല്ലാം മോഡലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുവാ അല്ലേ?
ആ അതെ അതെ ആ ട്രോഫി ഉണ്ട്, അല്ലാത്ത വീട്ടുപകരണങ്ങളുണ്ട്.
ഇതെല്ലാം ട്രോഫിയാ.
ഇത് അല്ല, ഇത് ഈ ചട്ടുവും ചെറുതും ചെറുതും വലുതായി മുള കൊണ്ടുള്ള ചട്ടുവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ആ
പൊങ്കാലയ്ക്ക് അല്ലെങ്കിൽ അവസരത്തിലൊക്കെ ഈ അമ്പലങ്ങളിലൊക്കെ സ്ത്രീകളൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്ന പൊങ്കാലയ്ക്ക്.
ആ
ഇതിപ്പോൾ ഒരു ചെറിയൊരു അതിൻ്റെ ഒരു മോഡലാണ്. ഇത് നമുക്ക് വലുതായിട്ട് ചെയ്യാൻ പറ്റും.
ചേട്ടാ എത്ര വർഷമായി ഇത് ചെയ്തു തുടങ്ങിയിട്ട്?
നേരത്തെ ഒന്നും രണ്ടും ഒക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്യുമായിരുന്നു.
ഉം.
സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെക്കും.
നമ്മുടെ പാരമ്പര്യമായിട്ടുള്ളതാണോ
ഉണ്ടാക്കി പാരമ്പര്യമായിട്ട് പിന്നെ ഞങ്ങളത് പിന്നെ ഞങ്ങളുടെ ആൾക്കാരെല്ലാം ഇത് പിന്നെ ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെ ഈ വട്ടി കൊട്ട മുറമൊക്കെ കൊണ്ട് ഉണ്ടാക്കി ചന്തകളിലൊക്കെ വിറ്റല്ലേ ഞങ്ങളൊക്കെ ജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ പിന്നെ വളർത്തിയെടുത്ത്. അപ്പം ഞാൻ മാത്രമല്ല, ഇവിടെ കടപ്പാക്കോട്ട് ഈ ഞങ്ങളുടെ ആൾക്കാർ ഭൂരിപക്ഷവും ഇത് ചെയ്യുന്നവരാ, എല്ലാ എല്ലാവരും ചെയ്യുന്നവരാ.
ഇത് ചെയ്യുന്നവരല്ലേ? ഇങ്ങനെയുള്ള കരകൗശല വസ്തുക്കളും എല്ലാം ചെയ്യുന്ന.
ആ ആ ആ ചെയ്യുന്നവരാ. പിന്നെ അവരിത് ഇങ്ങനെ കൂടുതൽ സംഭരിച്ച് വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പൊ ചെയ്യുന്നവരുണ്ട്.
നേരത്തെയൊക്കെ നേരത്തെയൊക്കെ എന്തുവായിരുന്നു ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്?
നേരത്തെ വട്ടി കുട്ട ഈ പായ മുറം അങ്ങനെയൊക്കെയുള്ള പിന്നെ ഈ ഒരു സൈസ് പെട്ടികളും കാര്യങ്ങളൊക്കെ അല്ല അങ്ങനെയുള്ള ആണ് കൂടുതൽ അന്നൊക്കെ ഉണ്ടാക്കുന്നത്.
ആ ആ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലാണ് ഈ ഒരു ട്രോഫികളും ഇതൊക്കെ വന്നിട്ടുള്ളല്ലേ?
ആ ഇപ്പൊ നമുക്ക് ആ ഇപ്പൊ ഇപ്പൊ ആ ഇതൊക്കെ നമുക്ക് ഈ വിളക്ക് കുറ്റികളായിട്ട് ഉപയോഗിക്കാം.
ഇതൊക്കെ ചിരട്ടയിലുള്ള ഇതെന്താ സംഭവം?
പിന്നെ പൂക്കളിട്ട് വെക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാം. കന്തൽ ഈ കല്യാണ പന്തലിന്റെ മുമ്പേ ഒരുക്കുന്നതിന് വേണ്ടി ഇതിനകത്തൊക്കെ പൂവിട്ട് അലങ്കരിച്ച് വെക്കാൻ പറ്റും.
ആ
ഇത് മുറത്തിന്റെ ചെറിയ ഇത്
ഈ ചെറിയ മുറമൊക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്?
ചെറിയ മുറം ഈ പണ്ട് കാലത്ത് ഈ എൻ്റെ ഈ വീടി മുറം തെറുപ്പ് മുറം എന്നൊക്കെ പറയുന്ന ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഈ സൈസൊക്കെ അത് അന്ന് അങ്ങനെ.
ഓ, തെറുപ്പ് മുറം. ആ ഇപ്പോഴും മാർക്കറ്റിംഗ് ഉള്ളതല്ലേ?
ആ പിന്നെ ഇത് ഇപ്പോഴത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ ഇത് നമ്മൾ വലുതായിട്ടുണ്ടാക്കിയതുള്ള സെയിൽസ് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതിയല്ലോ. ഏഹ് അപ്പോൾ വരുന്നവർക്ക് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കേണ്ടതാണ്, ഇത് ഇങ്ങനെയാണ് പഴയ മുറങ്ങളാണ് എന്നൊക്കെ കാണിക്കുന്നതിന് വേണ്ടി ഇതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇത് തന്നെ നമുക്ക് പിന്നെ നെയ്തിട്ട് പല ഈ കപ്പ് പോലെ ഈ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടി നമ്മുടെ അത് ഈ ജഗ്ഗ്
ജഗ്ഗ് അടിപൊളി.
ജഗ്ഗ് അത്
അപ്പൊ ഇതേ ഇത് ചെയ്തിരിക്കുന്ന എല്ലാം ആ
ഇത് ഗ്ലാസ്, കപ്പ്, അങ്ങനെയുള്ള ഇതൊക്കെ.
ചേട്ടാ, ഇത് ചെയ്തിരിക്കുന്ന എല്ലാം മുളയാണോ ഈറയാണോ എന്തോ പ്രൊഡക്റ്റ്?
ഇത് പിന്നെ ഇത് മൊത്തം മുളയാണ്.
മുള.
മുളയുണ്ട്, ഈറ ഈറ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഈറ ഉപയോഗിക്കും.
നമുക്കിതെല്ലാം ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ടോ അതോ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതാണോ?
ആ കിട്ടുന്നുണ്ട് നമുക്ക്. ഇല്ല, നമുക്ക് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ പിന്നെ തരുന്നുണ്ട് കേട്ടോ.
ആ
അവരോട് ചെന്ന് നമ്മുടെ ആവശ്യം പറയുമ്പോഴത്തേക്ക് അവർ നമുക്ക് അവർ കൂടെ വന്നിട്ട് നമുക്ക് അപ്പൊ അവർക്കറിയാം നമ്മളിത് ചെയ്യുന്നവരാ, ഉപയോഗപ്പെടുത്തുന്നവരാന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മൾ സഹായിക്കും. അവർ വന്ന് കാണിച്ചു തരും, നമ്മളത് വെട്ടിയെടുത്തിട്ട് തിരിച്ച് അവരോട് പറഞ്ഞിട്ട്.
ഇപ്പൊ ഇതൊരു കുടിൽ വ്യവസായമായിട്ട് തുടങ്ങിയേക്കോ അല്ലേ?
കുട്ടി ഞാൻ മാത്രമല്ല, ഇവിടെ ഇപ്പൊ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇത് പിള്ളേർക്ക് ട്രെയിനിങ് കൊടുത്ത് അവർ ഇപ്പൊ ചെയ്യുന്നുണ്ട്, അവരും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
അതിനിപ്പോ ഒരു ഒരു സംഘമായിട്ടൊക്കെ അവർ തയ്യാറാക്കി അതിലുമൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് അവർ.
ഇപ്പൊ ഈ ട്രോഫിയൊക്കെ ഏകദേശം എണ്ണം ചെയ്ത് കൊടുക്കുമെന്ന് എത്ര രൂപ വരും? ഇതിനകത്ത് എന്തൊക്കെ ചേർന്നിരിക്കുന്നത്? എന്തൊക്കെ ചെയ്ത്
ഇത് അതിനകത്തൊരു പിന്നെ ഈ ഒരു ചിരട്ട മാത്രമേ വെച്ചിട്ടുള്ളൂ. ചിരട്ടയും ബാക്കി മൊത്തം മുളയാണ്.
മുളയാ അതല്ലേ? അതൊക്കെ എത്ര രൂപ വരും കൊടുക്കുകയെന്നുണ്ടെങ്കിൽ?
ആ അത് നമ്മൾ ഇതിന്റെ വലിപ്പം അനുസരിച്ചും അത് എത്രമാത്രം വർക്ക് വരുന്ന അതനുസരിച്ചാണ്.
അതനുസരിച്ച് ആ സമയത്ത് വിളിച്ച് ചോദിച്ചാൽ മതി അല്ലേ?
ആ അതെ. അപ്പൊ ഇപ്പൊ സാധാരണ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അത്ര വർക്ക് വരുന്നില്ല. അപ്പോഴതിന് അതനുസരിച്ചുള്ള വില ഇതിന് വരുന്നുള്ളൂ.
നമ്മൾ വിളിച്ച് ചോദിച്ചാൽ മതി, അന്നേരം നമുക്ക് പറയാൻ പറ്റുമല്ലേ?
ആ അതെ അതെ, വിളിച്ച് നോക്കി ആ നമ്മൾ അപ്പോഴ് ഫോട്ടോ ഇട്ട് തരും. അപ്പോഴതനുസരിച്ച് ഇതിലേതാന്ന് വെച്ചാൽ അപ്പം അത് നോക്കിയിട്ട് പിന്നെ ഇതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ വർക്ക് വരുന്നതാണ്.
ആ ഇതൊക്കെ എത്ര ദിവസം എടുത്താണ് ഒരു ഒരു ട്രോഫി പണി?
അതാ വരുമ്പോഴത്തേക്ക് ഇതെങ്ങനെയായിരുന്നാലും ഒരു ഇത് ഒരു രണ്ട് ദിവസം എടുക്കും.
രണ്ടു ദിവസം എടുത്തല്ലേ?
ആ രണ്ട് ദിവസം എടുക്കും ഇത് ഉണ്ടാക്കി എടുക്കണമെങ്കിൽ. ഒരാൾ മെനക്കെട്ടൊന്ന് ചെയ്തേ പറ്റൂ.
ഓ ഭയങ്കര പണി വർക്കല്ലേ ഇത്.
ആ അതെ.
ഇത് എന്ത് പ്രത്യേകത എന്തോ മേലോട്ട് വലിച്ചപ്പോ എന്തോ?
ആ ഇത് ഇങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് പിന്നെ ഇത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കറങ്ങുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
ആ ആ
ആ പിന്നെ ഇത് മൊത്തത്തിൽ ഒടി താഴെ ഇത് മൊത്തത്തിൽ സെറ്റ് തുടങ്ങി താഴെ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
എന്നിട്ട് അത് ഇതുപോലെ പിടിച്ച് ഉയർത്തുമ്പോൾ തട്ട് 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 ഉയർന്നു വരും കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ മടക്കി ഒന്നിച്ചാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഇപ്പം
ഇതിപ്പോ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോ ഇത് മാത്രം ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് ആ ഇത് മാത്രം ഇങ്ങനെ
ഇത് മാത്രോ? ആ
ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് സെറ്റോട് ഇങ്ങനെ ഒതുക്കിയിട്ട് ഒരു ഇത്രയും പൊക്കത്തിന് ആക്കിയെടുക്കാൻ പറ്റും.
ഒതുക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ കൊണ്ട് കൊണ്ടുപോകാനും പറ്റും.
ആ
ഇതെല്ലാം നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ഊരിയെടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ അപ്പൊ അതനുസരിച്ച് നമ്മൾ ഈ വർക്ക് അനുസരിച്ചും അതിന്റെ ഈ വലിപ്പം അനുസരിച്ചും നമുക്ക് വില.
ഈ കപ്പലാ ഉണ്ടാക്കി?
കപ്പല് എൻ്റെ പെങ്ങടെ ഇളയ പെങ്ങടെ മോൻ ചെയ്തതാണ്.
ആ
അവരൊക്കെ വന്ന് സഹായിക്കും എല്ലാവരും കൂടെ ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
എല്ലാവരും കൂടെ ചെയ്യുന്നില്ലേ?
ആ നമ്മുടെ മുള വെട്ടാനും എടുക്കാനൊക്കെ അജിനെന്ന് പറയും കേട്ടോ.
ആ ഇതെന്താ സംഭവം?
ഇത് ഈ ആ ഈ പിള്ളേരൊക്കെ ഇത് നല്ല സെയിൽ വരുന്ന സാധനമാണ് കേട്ടോ.
ആ
ഇവിടെ ചെന്നാൽ ഇത് ഈ മാല വള പോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചതിൽ ഇതിപ്പോ ഒരു ചെറിയൊരു മോഡലാണ്.
ആമടപ്പെട്ടി, ആമാടപ്പെട്ടിയാണോ?
ഇത് ഇത്തിരി കൂടെ ഇത്തിരി കൂടെ ഒരു ആ മാളപ്പെട്ടിയുടെ ഒരു അത് ഇത് ഇത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അവരുടെ മാല വള പിന്നെ കമ്മൽ ഇങ്ങനെയുള്ളതൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഇത് കുറെ കൂടെ വർക്കുകളൊക്കെ വരും കേട്ടോ.
ഇത് മുള കൊണ്ട് ചെയ്തത്. ആ
ഇവിടെ ഒരു ഇത് കുളത്തൊക്കെ വെച്ചിട്ട് മേളിലൊക്കെ പിന്നെ ഡിസൈനൊക്കെ വെച്ച് ഭംഗിയായിട്ട് ചെയ്തെടുക്കുന്നത്.
ഇത് നല്ല കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരെണ്ണം കൊണ്ടേ പോകത്തുള്ളൂ. അത്രയ്ക്ക് ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇതിനകത്ത് ഇവിടെ ഉപകരണങ്ങൾ എന്തൊക്കെ ചെയ്തിരിക്കുന്നത്? ഈ വാദ്യോപകരണങ്ങൾ അങ്ങനെ വല്ലതും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വാദ്യോപകരണ വാദ്യോപകരണങ്ങളായിട്ട് ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ ഇവര് ഇവരുടെ ട്രെയിനിങ് കൊടുത്തതിൽ വാദ്യോപകരണങ്ങൾ ഈ ഇത് പിന്നെ അവർ ചെയ്യുന്നുണ്ട്. അവരും ഓർഡർ അനുസരിച്ച് ഓർഡർ കിട്ടി അവരും ചെയ്തു കൊടുക്കും. അത് പിന്നെ പൂക്കളും
ഇപ്പോൾ ഈ ഇരിക്കുന്നത് കൊടുക്കാനാണോ അതോ ഇത് മോഡൽ കാണിച്ചിട്ട്
ഇതിപ്പം മോഡൽ മോഡൽ കാണിച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി.
പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കൊടുക്കുന്നത്?
ആ ആ അതെ അതെ.
ഇപ്പൊ എങ്ങനെ കോണ്ടാക്ട് ചെയ്യേണ്ടത് ചേട്ടനെ?
എൻ്റെ ഫോൺ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് ഒന്ന്.
ആ എങ്ങനെ ഇത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുമോ അതോ നേരിട്ട് വരണോ?
ഇത് നേരിട്ട് വരുന്നതാണ് നല്ലത്. കാര്യം എന്താ അറിയാമോ, ഇതെല്ലാം നമ്മളിതെല്ലാം പിന്നെ സെറ്റ് ചെയ്തെല്ലാം ശരിയാക്കി എടുത്തിട്ട് ഇത് പിന്നെ നമ്മൾ കൊണ്ടുകൂടെ വരുമ്പോഴേക്ക് നമുക്ക് നല്ലൊരു ഭാരമാകും അതിൻ്റെ അതിൻ്റെ പിന്നിൽ കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധനം എടുക്കാൻ എന്തായാലും രണ്ട് ദിവസം എടുക്കും. ഏഹ് നമുക്ക് ആ ഒരു വിലയ്ക്ക് നമുക്കിത് വിൽക്കാൻ പറ്റത്തില്ല. എങ്ങനെ ഈ വരുന്നവർക്കും കൈ നിൽക്കണം അല്ലേ, നമുക്കും കൂടെ അപ്പോഴത്തേക്കും അത് പിന്നെ അതല്ല അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് കൂടുതൽ സാധനം ഉണ്ടെങ്കിലേ നമുക്ക് ഒരു പിന്നെ ഒത്തിരി കുറേ കളക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പറയുന്ന സ്ഥലത്ത് എത്തിക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട്
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കടമാങ്കൂടാണ് നിൽക്കുന്നത് കേട്ടോ. സുലോചൻ ചേട്ടൻ്റെ വീട്ടിലാണ്. സുലോചൻ ചേട്ടനാണെങ്കിൽ ഭയങ്കര ഒരു കലാകാരനാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള ട്രോഫികളാണ്. ഇങ്ങനെയുള്ള ട്രോഫികളൊന്നും നമുക്ക് മറ്റുള്ള മെറ്റലുകളിൽ ചെയ്ത് കിട്ടത്തില്ല. ഇത് കണ്ടോ, നല്ല നാച്ചുറലായിട്ടുള്ള ട്രോഫികൾ, അതുപോലെ തന്നെ വീട്ട് ഉപകരണമായിട്ടുള്ള തവി, അതുപോലുള്ള ഒരുപാട് ഉപകരണങ്ങൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ട്രോഫികളൊക്കെ പലതരത്തിലുള്ള ട്രോഫികളാണ്. പപ്പടം കുത്തിയുണ്ട്. പപ്പടം കുത്തിയൊക്കെ ഇതൊക്കെ നല്ല സെറ്റാ അല്ലേ? എത്ര രൂപയാവും ഇതൊക്കെ ഒരെണ്ണം?
അതെ അതെ അതെ. ഇത് ഞങ്ങള് അൻപത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
അമ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. എന്നാലും ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു പായ്ക്കപ്പൽ കിടപ്പുണ്ട്. ഈ കാണുന്ന നല്ല പുട്ടുകുറ്റിയൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ചേട്ടൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പുട്ടുകുറ്റിയൊക്കെ എന്താണ് മുളം പുട്ടുകുറ്റി
അതെ, ഈ കുടത്തിൽ വെക്കുന്നത് കൊണ്ട് അല്ലാതെ മറ്റേ മറ്റേ ഈ ഇതുണ്ടല്ലോ, പിന്നെ ഇതിൽ നമ്മുടെ അല്ലാതെ കിടപ്പുണ്ടല്ലോ, അതിൽ എല്ലാ ഇതിൽ വെക്കുന്നതൊക്കെ ഉണ്ട്.
അടിപൊളി. ആ
ഗ്യാസിന്റെ ഇതിലൊക്കെ വെച്ച് വെക്കുന്നത്.
ഉണ്ടല്ലേ? ആ അപ്പൊ ഏത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ കിട്ടും. ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.